മാധ്യമപ്രവർത്തകനായിരുന്ന കെ എം basheer ഇനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ I A S ഉദ്യോഗസ്ഥൻ ശ്രീരാം വെങ്കിട്ടരാമനെ alappuzha ജില്ലാ കലക്ടറായി നിയമിച്ച സർക്കാർ നടപടിയെ തുടർന്നുള്ള വിവാദങ്ങളും പ്രതിഷേധങ്ങളും തുടരുന്നു. സർക്കാർ നടപടിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ പ്രതിഷേധം ശക്തമാണ്. മാധ്യമപ്രവർത്തകരും പ്രതിപക്ഷ പാർട്ടികളും മാത്രമല്ല, എൽ ഡി എഫിനെ അനുകൂലിക്കുന്നവരും ചില ഘടകകക്ഷി നേതാക്കളും അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. നടപടിയുമായി മുന്നോട്ടു പോകുന്ന സർക്കാരാവട്ടെ സമൂഹമാധ്യമങ്ങളിലും പുറത്തും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകിയിട്ടുമില്ല. കെ എം basheer ഇന്റെ മരണത്തിനിടയാക്കിയ അപകടമുണ്ടാക്കിയ ശേഷം കൃത്യസമയത്ത് രക്തപരിശോധന നടത്താൻ ശ്രീരാം വെങ്കിട്ടരാമൻ തയ്യാറാവാതിരുന്നത് അന്ന് വലിയ വിവാദമായിരുന്നു. മെഡിസിൻ ബിരുദധാരിയായ ശ്രീരാം വെങ്കിട്ടരാമൻ രക്തത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയാവുന്ന സമയം കഴിഞ്ഞതിനു ശേഷമാണ് പരിശോധനയ്ക്ക് തയ്യാറായത്. പിന്നീട് നടന്ന പരിശോധനയിൽ മദ്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായതുമില്ല. മെഡിക്കൽ കോളേജിൽ സുഹൃത്തുക്കളും സഹപാഠികളും അതുവഴിയുള്ള സ്വാധീനവും ഉപയോഗപ്പെടുത്തിയാണ് ശ്രീരാം വെങ്കിട്ടരാമൻ ഇത് സാധ്യമാക്കിയതെന്ന് അന്നേ ആരോപണമുയർന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങളോ നടപടികളോ ഉണ്ടായില്ല. എന്തെങ്കിലും വലിയ ആഘാതങ്ങളെ തുടർന്ന് ഉണ്ടാകാവുന്ന റെട്രോഗ്രേഡ് അംനേഷ്യ എന്ന പ്രത്യേകതരം മറവിരോഗം ശ്രീരാം വെങ്കിട്ടരാമന് ബാധിച്ചിട്ടുണ്ടെന്നാണ് അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. ഒരു പ്രത്യേക സംഭവത്തെക്കുറിച്ച് പൂർണ്ണമായും ഓർത്തെടുക്കാനാവാത്ത അവസ്ഥയാണ് ഇത്. പിന്നീട് ഇത് മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യാം. ചോദ്യം ചെയ്യലിൽ നിന്ന് ശ്രീരാം വെങ്കിട്ടരാമനെ രക്ഷിച്ച് കേസിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള വഴിവിട്ട നീക്കമാണിതെന്ന ആരോപണവും അന്ന് ഉയർന്നിരുന്നു. പുതിയ നിയമനത്തിന്റെ സാഹചര്യത്തിൽ ശ്രീരാം വെങ്കിട്ടരാമന്റെ റെട്രോഗ്രേഡ് അംനേഷ്യ മാറിയോ എന്ന ചോദ്യമുയർന്നിട്ടുണ്ട്. മാറിയെങ്കിൽ അതിനുശേഷം വാഹനാപകട കേസിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ടോ എന്നതും വിഷയമാണ്. ഇല്ലെങ്കിൽ അത്തരമൊരു അസുഖമുള്ളയാളെ എങ്ങനെയാണ് ജില്ലാ collector പോലൊരു സ്ഥാനത്ത് നിയമിക്കുക എന്നതും പ്രധാന ചോദ്യമാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. ഇതൊരു പ്രശ്നമല്ലെന്ന മട്ടിലുള്ള പ്രതികരണങ്ങളും മറുചോദ്യങ്ങളും മാത്രമാണ് സർക്കാരിനെ നയിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ളത്. ഒരുപാട് ആളുകളുള്ളപ്പോൾ ഒരാൾക്ക് വേണ്ടി മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര സ്ഥലവും സമയവും കളയുന്നത് എന്നായിരുന്നു റവന്യൂ വകുപ്പ് ഭരിക്കുന്ന ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ പ്രതികരണം. പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർത്തി പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ്. alappuzha യിൽ നിന്നുള്ള congress നേതാക്കളായ K C Venugopal, A A Shukkur എന്നിവർ തീരുമാനം പുറത്തു വന്നപ്പോൾ തന്നെ അതിനെതിരെ പ്രതികരിച്ചിരുന്നു. ശ്രീരാം വെങ്കിട്ടരാമനെ നിയമിച്ച alappuzha യിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായാണ് congress മുന്നോട്ടു പോകുന്നത്. നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് alappuzha കലക്ടറേറ്റിന് മുന്നിൽ congress സംഘടിപ്പിച്ച ധർണ എ എ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. കളങ്കിതനായ വ്യക്തിയെ നിയമിച്ചത് സംസ്ഥാന സർക്കാർ കള്ളന്മാർക്കും കൊലപാതകികൾക്കും കൂട്ടുനിൽക്കുന്നു എന്നതിന് തെളിവാണെന്ന് ഷുക്കൂർ കുറ്റപ്പെടുത്തി.
സർക്കാർ നിയമന ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനാണ് congress നേതൃത്വത്തിന്റെ തീരുമാനം.
അല്ല, തികച്ചും അസാധാരണമായിട്ടുള്ള ഒരു സമരത്തിനാണ് ഇന്ന് ജില്ലാ congress കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്നത്. നമുക്കെല്ലാം അറിയാം, മാധ്യമപ്രവർത്തകനായിരുന്ന basheer എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ജീ അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ച കേസിൽ പ്രതിയായിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമനെ alappuzha ജില്ലാ കളക്ടറായി വെച്ചിട്ടുള്ളത് ഈ ഗവൺമെന്റിന്റെ ധാർഷ്ട്യത്തിന്റെ സൂചനയായിട്ടാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. ഇത് കേരളത്തിലെ പൊതു മനസാക്ഷിക്കെതിരാണ്, alappuzha യിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എതിരായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനം പിൻവലിക്കണമെന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ congress മനസാക്ഷിയുടെ ഭാഗത്ത് നിന്ന് ആവശ്യപ്പെടുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യു ഡി എഫിന്റെ പല കക്ഷികളും ഈ ഇതിലെ ഇത്തരത്തിലൊരു നിയമനം വന്നപ്പോൾ പല ആളുകളും അതിനെ ശക്തമായി എതിർത്ത് തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായ എതിർപ്പ് ഈ ശ്രീറാം വെങ്കിട്ടരാമന്റെ നിയമനത്തിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് collector. collector എന്നുള്ള ഉത്തരവാദിത്തത്തിനപ്പുറമായിക്കൊണ്ട് ജില്ലാ മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം കൈയാളേണ്ട ഉത്തരവാദിത്തങ്ങൾ, അത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ ഓഫീസിന്റെ കോർഡിനേഷൻ അടക്കം, ആംസ് ആക്ട് പ്രകാരം തോക്ക് ലൈസൻസ് കൊടുക്കേണ്ടതടക്കം, ഈ alappuzha ജില്ലയിൽ ലോ ആൻഡ് ഓർഡർ ക്രമസമാധാന പരിപാലനത്തിനടക്കം നേതൃത്വം കൊടുക്കേണ്ട ഒരു വ്യക്തി കളങ്കിതനാവാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ കാര്യത്തിലുള്ള പ്രധാനപ്പെട്ട ആവശ്യം. കളങ്കിതനായ ഒരാളെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഇന്ത്യൻ നാഷണൽ congress എതിരാണ്. അതിശക്തമായി ഞങ്ങൾ അതിനെ എതിർക്കും. എത്രയും പെട്ടെന്ന് ശ്രീറാം വെങ്കിട്ടരാമനെ പിൻവലിച്ചുകൊണ്ട് പുതിയ ഒരു കളക്ടറെ നിയോഗിക്കുന്നതായിരിക്കും ഗവൺമെന്റിന് നല്ലത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ശ്രീറാം വെങ്കിട്ടരാമന്റെ നിയമനത്തിനെതിരെ alappuzha ജില്ലയിലെ സുന്നി സംഘടനകളും പ്രത്യക്ഷ സമരപരിപാടികളുമായി രംഗത്ത് വന്നു. സുന്നി സംഘടനകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കലക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ഉത്തരവ് പിൻവലിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ആവശ്യമെങ്കിൽ ഇക്കാര്യമുന്നയിച്ച് കോടതിയെ സമീപിക്കാനും സുന്നി സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. സുന്നി സംഘടനകളുടെ നിയന്ത്രണത്തിലുള്ള സിറാജ് ദിനപത്രത്തിന്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്നു കെ എം basheer.
ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെ, കൊലപാതക കേസിൽ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ ജില്ലാ കളക്ടറായി നിയമിച്ചത് വളരെ പ്രതിഷേധാർഹമാണ്. ജില്ലാ മജിസ്ട്രേറ്റ് ഒരു കുറ്റവാളിയാവുക എന്നത് നിയമവാഴ്ചയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെ തകർക്കും. ഇതിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഗവൺമെന്റ് ഈ നിയമനത്തെ ഉടനടി പിൻവലിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്.
ജില്ലാ മജിസ്ട്രേറ്റ് കുറ്റാരോപിതനാവുക എന്നത് നിയമവാഴ്ചയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം തന്നെ തകർക്കുമെന്നതാണ് ഇക്കാര്യത്തിൽ ഉയരുന്ന പ്രധാന വിമർശനം. മാധ്യമപ്രവർത്തകരുടെ സംഘടനയും ഈ തീരുമാനത്തിൽ പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. News desk, clear sight media.